കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി Keralam ഏറെ ചർച്ച ചെയ്ത വിഷയമാണല്ലോ മദ്യനയം. അതേക്കുറിച്ച് ഒരു ഉപവാർത്ത വന്നിട്ടുണ്ട്. ആ വാർത്തയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്: മദ്യനയവുമായി ബന്ധപ്പെട്ട് ഭിന്നത നിമിത്തമല്ല അവധി, നിയമ നടപടി പരിഗണനയിൽ പി ബി നൂഹ് എന്നാണ് വാർത്തയുടെ തലക്കെട്ട്. മദ്യനയവുമായി ബന്ധപ്പെട്ട ഭിന്നത നിമിത്തമല്ല അവധി, നിയമ നടപടി പരിഗണനയിൽ എന്നാണ് വാർത്തയുടെ തലക്കെട്ട്. വാർത്ത പറയുന്നത് ഇങ്ങനെയാണ്: മദ്യനയവുമായി ബന്ധപ്പെട്ട വിഷയത്തിലല്ല താൻ ദീർഘകാല അവധി എടുത്തതെന്ന് tourism director P B Nooh. മന്ത്രിയുമായോ വകുപ്പുമായോ ഭിന്നതയില്ല. വിഷയത്തിൽ താൻ പങ്കെടുത്ത ഒരു യോഗവും നടന്നിട്ടില്ല. അപകീർത്തി പരാമർശങ്ങളിൽ നിയമ നടപടി ആലോചിക്കുന്നുണ്ടെന്നും നൂഹ് പറഞ്ഞു എന്നാണ് വാർത്ത. എക്സൈസ് വകുപ്പിനെ മറികടന്ന് ടൂറിസം വകുപ്പ് മദ്യനയത്തിലെ മാറ്റങ്ങൾ സംബന്ധിച്ച് യോഗത്തിൽ ചർച്ച നടത്തിയത് വിവാദമായിരുന്നു എന്നും മലയാള മനോരമ പറയുന്നുണ്ട്. അതിനുശേഷം വാർത്ത തുടരുകയാണ്. വ്യക്തിപരമായ കാരണങ്ങളാലാണ് മൂന്ന് മാസത്തെ അവധിയെന്ന് അവധി അപേക്ഷ അനുവദിച്ച ഉത്തരവിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. K T D C M D Shikha സുരേന്ദ്രനാണ് പകരം ചുമതല. ഏപ്രിൽ ഇരുപത്തിരണ്ടിനാണ് നൂഹ് അവധിക്ക് അപേക്ഷിച്ചത്. മെയ് മൂന്നിന് അവധി അനുവദിച്ചു. മെയ് ഇരുപത്തിയൊന്നിന് ടൂറിസം ഡയറക്ടറുടെ ചുമതല വഹിക്കുന്ന K T D C M D വിളിച്ച യോഗത്തിലാണ് മദ്യനയം മാറ്റുന്നത് സംബന്ധിച്ച് ചർച്ച ചെയ്തത് എന്നാണ് വാർത്ത പറയുന്നത്. സ്വാഭാവികമായും പി ബി നൂഹ് അപകീർത്തിപരമായ പരാമർശങ്ങൾക്കെതിരെ കോടതിയെ സമീപിക്കും, നിയമ നടപടി സ്വീകരിക്കുമെന്ന് ഈ വാർത്തയിൽ പറയുന്നുണ്ട്. അപ്പോൾ ആരൊക്കെയായിരിക്കും അപകീർത്തികരമായ വാർത്ത നൽകിയത് എന്ന് ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കിയപ്പോഴാണ് രണ്ട് മാധ്യമങ്ങളുടെ പേര് ലഭിച്ചത്. ആ രണ്ട് മാധ്യമങ്ങൾ കൊടുത്ത വാർത്ത ലഭിച്ചത്. പി ബി നൂഹ് പറയുന്നത് ഇങ്ങനെയാണ്: അപകീർത്തി പരാമർശങ്ങളിൽ നിയമ നടപടി ആലോചിക്കുന്നുണ്ട് എന്ന്. അപകീർത്തി പരാമർശങ്ങളിൽ നിയമ നടപടി ആരംഭിക്കുന്നുണ്ട് എന്ന്. അപകീർത്തി പരാമർശം നടത്തിയത് ആരൊക്കെയാണ്, ആരൊക്കെ എതിരെയാണ് കേസ് വരിക എന്നൊന്നും പി ബി നൂഹ് ഇതുവരെ പറഞ്ഞിട്ടില്ല. ചിലപ്പോൾ പ്രതിപക്ഷ നേതാക്കൾ അതിനകത്തുണ്ടാകാം, എന്ന് വെച്ചാൽ യു ഡി എഫ് നേതാക്കളുണ്ടാകാം. K P C C president പറഞ്ഞിട്ടുണ്ട്, അതോടൊപ്പം തന്നെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞിട്ടുണ്ട്. ഈ അവധി മദ്യനയ മാറ്റവുമായി ബന്ധപ്പെട്ടാണ് എന്ന വാർത്തകൾ പല മാധ്യമങ്ങളിൽ വരികയും ചെയ്തിരുന്നു. അങ്ങനെ സെർച്ച് ചെയ്ത് നോക്കിയപ്പോഴാണ് രണ്ട് മാധ്യമങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടത്. അതിലൊന്ന് മാതൃഭൂമിയാണ്. മാതൃഭൂമിയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്: എക്സൈസ് വകുപ്പിനെ മറികടന്ന് ടൂറിസം വകുപ്പ് മുഖേന മദ്യനയത്തിലെ വിവാദ ശുപാർശകൾ രൂപം നൽകാനുള്ള നീക്കം ആരംഭിച്ചതിന് പിന്നാലെ ടൂറിസം ഡയറക്ടർ ദീർഘാവധിയിൽ പ്രവേശിച്ചു. ടൂറിസം ഡയറക്ടറായ പി ബി നൂഹാണ് മൂന്ന് മാസത്തെ അവധിയിൽ പോയത് എന്നാണ് മാതൃഭൂമി വാർത്ത. വ്യക്തിപരമായ കാരണങ്ങളാലാണ് അവധിയെന്ന് അവധി അപേക്ഷ അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവിൽ പറയുന്നു. പകരം ചുമതല K T D C M D Shikha സുരേന്ദ്രനാണ് നൽകിയത്. എക്സൈസ് നയത്തിലെ മാറ്റം അജണ്ടയാക്കി ബാറുടമ സംഘടനയടക്കം പങ്കെടുപ്പിച്ച് യോഗം വിളിച്ചത് ശിഖ സുരേന്ദ്രനാണ്. മദ്യവ്യവസായത്തിന് ഏറെ ഇളവുകൾ ചർച്ച ചെയ്ത ചീഫ് സെക്രട്ടറി വിളിച്ച യോഗം നടന്നത് മാർച്ച് ഒന്നിനാണ്. ഒന്നാം തീയതിയിലെ മദ്യനിരോധനം ഒഴിവാക്കുന്നത് സംബന്ധിച്ച ഒരു ചർച്ചയും സർക്കാരിൽ നടന്നില്ലെന്ന് മന്ത്രിമാർ പറയുമ്പോഴും ചീഫ് സെക്രട്ടറി നടത്തിയ സെക്രട്ടറിമാരുടെ യോഗത്തിന്റെ മിനിറ്റ്സ് പറയുന്നത് മറിച്ചാണ് എന്ന് പറഞ്ഞുപോയി. അവസാനം പറയുന്നു, ഈ യോഗത്തിലെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ടൂറിസം വകുപ്പ് മദ്യ നയ ഭേദഗതിക്കുള്ള നിർദ്ദേശങ്ങൾ തയ്യാറാക്കുന്നതിലേക്ക് കടന്നത്. ഇതിനുള്ള നടപടികൾ പുരോഗമിക്കുന്നതിനിടെയാണ് tourism director P B Nooh ദീർഘാവധിയിൽ പ്രവേശിച്ചത് എന്നാണ്. എന്ന് വെച്ചാൽ മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം മദ്യനയത്തിൽ മാറ്റം വരുത്താൻ തീരുമാനിക്കുന്നു. അങ്ങനെ യോഗം ചേരുന്നു, ചീഫ് സെക്രട്ടറി വിളിച്ചു ചേർക്കുന്നു, അതിനുശേഷം ടൂറിസം ഡയറക്ടറെ ചുമതലപ്പെടുത്തുന്നു യോഗം. ആ തീരുമാനത്തോട് വിയോജിപ്പുണ്ടായതുകൊണ്ടാണ് പി ബി നൂഹ് ദീർഘാവധിയിൽ പോയത് എന്ന് തോന്നിപ്പിക്കുന്ന രൂപത്തിലാണ് ഈ വാർത്ത എഴുതിയിരിക്കുന്നത് എന്ന് വാർത്ത വായിച്ചാൽ ആർക്കും മനസ്സിലാക്കാൻ കഴിയും. എന്ന് വെച്ചാൽ മന്ത്രിയുമായി അല്ലെങ്കിൽ മദ്യനയം മാറ്റുന്നതുമായി ബന്ധപ്പെട്ട എതിർപ്പ്, ആ എതിർപ്പ് തനിക്കുണ്ട്, അതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട ഒരു ജോലിയിൽ ഞാനില്ല എന്ന് പറഞ്ഞ് ദീർഘാവധിയിൽ പോയി പി ബി നൂഹ് എന്ന ടൂറിസം ഡയറക്ടർ എന്നാണ് മാതൃഭൂമി വാർത്ത വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുക. അതേപോലെ ഈ വാർത്ത നൽകിയിരിക്കുന്ന മറ്റൊരു മാധ്യമം അത് മറുനാടൻ മലയാളിയാണ്. മറുനാടൻ മലയാളിയാണ് സെർച്ച് ചെയ്തപ്പോൾ ലഭിച്ച ഒരു മാധ്യമം. ആ മാധ്യമത്തിന്റെ മറുനാടൻ മലയാളിയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്: മദ്യനയം മാറ്റം വിവാദമായതോടെ തടിയൂരാൻ മന്ത്രി മുഹമ്മദ് റിയാസ് ബലിയാടാകും മുമ്പ് ദീർഘകാല അവധിയിൽ പ്രവേശിച്ചു tourism director P B Nooh. അവധിക്ക് പിന്നിൽ മന്ത്രിയുടെ ഓഫീസുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ. അനിമോന്റെ ശബ്ദരേഖയിൽ അഴിമതി പൊളിഞ്ഞത് വൻ അഴിമതി നീക്കം എന്ന് പറഞ്ഞുകൊണ്ടാണ് വാർത്തയുടെ തലക്കെട്ട്. മദ്യനയം മാറ്റം വിവാദമായതോടെ തടിയൂരാൻ മന്ത്രി മുഹമ്മദ് റിയാസ് ബലിയാടാകും മുൻപ് ദീർഘകാല അവധിയിൽ പ്രവേശിച്ചു tourism director P B Nooh. അവധിക്ക് പിന്നിൽ മന്ത്രിയുടെ ഓഫീസുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ. അനിമോന്റെ ശബ്ദരേഖയിൽ അഴിമതി പൊളിഞ്ഞത് വൻ അഴിമതി നീക്കം എന്നാണ് വാർത്ത. അനിമോൻ ശബ്ദരേഖയിൽ പൊളിഞ്ഞത് വൻ അഴിമതി നീക്കം എന്നായിരിക്കും. ഒരു അഴിമതി ഈ തലക്കെട്ടിൽ അറിയാതെ കടന്നുകൂടിയിട്ടുണ്ട്. അത് തലക്കെട്ട് എഴുതിയ ആളുടെ ഒരു മിസ്റ്റേക്കാണ്, അത് നമുക്ക് അങ്ങനെ കണ്ടാൽ മതി. വാർത്തയുടെ ആദ്യത്തെ പാരഗ്രാഫ് ഇങ്ങനെയാണ്: മദ്യനയമടക്കമുള്ള വിഷയങ്ങൾ എന്തെങ്കിലും തീരുമാനം എടുക്കുന്നെങ്കിൽ അതിനു മുമ്പ് കൃത്യമായ രാഷ്ട്രീയ നീക്കങ്ങൾ ഉണ്ടാകും എന്നത് KERALA ത്തിലെ സാഹചര്യങ്ങൾ വീക്ഷിക്കുന്ന ആർക്കും വ്യക്തമാകുന്ന കാര്യമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് വാർത്ത പോകുന്നത്. തലക്കെട്ടിൽ തന്നെ കാര്യങ്ങളെല്ലാം ഉണ്ട്. മന്ത്രിയുമായും മന്ത്രിയുടെ ഓഫീസുമായുള്ള അഭിപ്രായ വ്യത്യാസത്തെ തുടർന്നാണ്, മദ്യനയം മാറ്റുന്നതുമായി ബന്ധപ്പെട്ട അഭിപ്രായ വ്യത്യാസത്തെ തുടർന്നാണ് ദീർഘാവധിയിൽ പോയത് പി ബി നൂഹ് എന്നാണ് ഈ വാർത്തയിൽ പറയുന്നത്. ഈ രണ്ട് മാധ്യമങ്ങൾ മാത്രമല്ല, നിരവധി മാധ്യമങ്ങൾ ഇത്തരം വാർത്ത നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ KERALA ത്തിലെ പ്രതിപക്ഷ നേതാക്കൾ ഈ ആരോപണം ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. മാധ്യമങ്ങൾ പറയുന്നത് അതേപോലെ വിളിച്ചു പറയുക എന്നതാണല്ലോ നമ്മുടെ പ്രതിപക്ഷ നേതാക്കളുടെ പൊതു സ്വഭാവം. അതാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതും. അതുകൊണ്ട് അത് അതുപോലെ വിളിച്ചു പറയുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് പി ബി നൂഹ് നിയമ നടപടി സ്വീകരിക്കും എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ആർക്കൊക്കെ എതിരെയായിരിക്കും നിയമ നടപടി സ്വീകരിക്കുക എന്നത് മാത്രമേ ഇനി അറിയാനുള്ളൂ. വരും ദിവസങ്ങളിൽ പി ബി നൂഹ് അക്കാര്യം വെളിപ്പെടുത്തുമെന്നും അതല്ലെങ്കിൽ നിയമ നടപടി സ്വീകരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ആർക്കൊക്കെ എതിരെയാണ് നടപടി എന്ന്. ഏതായാലും വരും ദിവസങ്ങളിലും ഇതും വലിയ ചർച്ചയായി മാറും. എന്തെങ്കിലും ആരെങ്കിലും വിളിച്ചു പറഞ്ഞാൽ അത് വലിയ തലക്കെട്ടാക്കുകയും ആ സർക്കാരിനെതിരെ തിരിച്ചുവിടാൻ ശ്രമിക്കുകയും ചെയ്യുന്നവർക്ക് ഇതാ മറ്റൊരു അടികൂടി വരുന്നുണ്ട്. അത് ടൂറിസം ഡയറക്ടറായ P B Nooh I എസിൽ നിന്നാണ് എന്നുകൂടി അറിയുമ്പോഴാണ് അത് കുറച്ചുകൂടി ഗൗരവമുള്ളതായിരിക്കും എന്ന് മനസ്സിലാക്കുക. ഏതായാലും നിയമ നടപടി ആരംഭിക്കുമെന്ന് പി ബി നൂഹ് പറഞ്ഞ സാഹചര്യത്തിൽ നിയമ നടപടി ഉണ്ടാകുമെന്ന് തന്നെ നമുക്ക് ഉറച്ച് വിശ്വസിക്കാം.